നല്ല നീളമുള്ളത്.
നല്ല തിരിനീളമുണ്ട്, നിറച്ച് മുളക് ഉണ്ടാവുകയും ചെയ്യും.
ആ, അത് ശരി. ആ, മാത്രമല്ല ഇത് ചോലയുള്ളിടത്തും അല്ലേ, തണലുള്ളിടത്തും നന്നായിട്ട് വളരും.
ചോലയുള്ളിടത്ത് ഉണ്ടാവുകയും ചെയ്യും. അതെ അതെ.
ഇപ്പോൾ നല്ല തണൽ. ഞാൻ ഇടുക്കിയിലെ വെൺമണിയിലാണ് സിയോൻമുണ്ടി എന്ന ഇനം വികസിപ്പിച്ചെടുത്ത ജോർജ് പുളിയമ്മാക്കലിൻ്റെ വീട്ടിലാണ്. മകൻ ജോബിയും ജെയ്സൺ, മകൻ ജെയ്സൺ, ജോബി എന്ന് വിളിക്കുന്ന ജെയ്സണും ഈ കൃഷിയിൽ നന്നായി ശ്രദ്ധിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നു.
ജെയ്സൺ. അതെ അതെ.
എന്താണ് ഈ ഇനം കുരുമുളകിൻ്റെ പ്രത്യേകത?
ഇത് എൻ്റെ പിതാവ് ഉണ്ടാക്കിയെടുത്ത സിയോൻമുണ്ടി എന്ന കുരുമുളകിൻ്റെ രണ്ടാമത്തെ ഇനമാണിത്.
ആ
സിയോൻ വണ്ണും സിയോൻ ടൂവും ഉണ്ടായിരുന്നു, അതിൻ്റെ രണ്ടാണിത്.
അതാ ആ
അതിൻ്റെ ഇത് വിളവെടുപ്പിൻ്റെ ആയി വരുന്നുള്ളൂ, മൂത്തിട്ടില്ല. അത് തിരിയുടെ നീളം
നല്ല നീളമുള്ളത്.
നല്ല തിരിനീളമുണ്ട്, നിറച്ച് മുളക് ഉണ്ടാവുകയും ചെയ്യും.
ആ, അത് ശരി. ആ, മാത്രമല്ല ഇത് ചോലയുള്ളിടത്തും അല്ലേ, തണലുള്ളിടത്തും നന്നായിട്ട് വളരും.
ചോലയുള്ളിടത്ത് ഉണ്ടാവുകയും ചെയ്യും. അതെ അതെ
ഇപ്പോൾ നല്ല തണലുള്ളൊരു പ്രദേശമാണ്.
അതെ അതെ.
പക്ഷേ ഇത് ഈ കൊടിയൊക്കെ നട്ടിട്ട് എത്ര നാളായി?
ഇത് രണ്ട് വർഷമായിട്ടുള്ളത്. ഇതിൻ്റെ മുകളിലോട്ടുണ്ടായിരുന്നു, ഞാൻ മുകളിലെടുത്ത് ഇത് മുറിച്ചെടുത്ത, ഇത് വേറെ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുറിച്ചെടുത്ത ഇതിൻ്റെ
ആ ആ നമ്മൾ തൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടോ?
തൈ ഉണ്ടാക്കി കൊടുക്കും. ഇതിൻ്റെ ഞാൻ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, ഇത് കുറച്ചുകൂടെ കഴിയും കൊടുക്കണമെങ്കിൽ.
ആ ആ ഇത് സിയോൻമുണ്ടി ടു, ഒന്നിൻ്റെ തൈയാണ് കൊടുക്കുന്നത്.
ടു. അതെ അതെ. ആ, ഒന്നിൻ്റെ തൈ കൊടുക്കുന്നത്.
ഒന്നിന് ഇത്രയും നീളം ഉണ്ടാവില്ലേ തിരികെ?
ആ, ഇതിൻ്റെ അതിൻ്റെ മുക്കാൽ ഭാഗം നീളമുണ്ട് സിയോ വണ്ണിൻ്റെ.
ആ ശരി. ആ,
ഇതിൻ്റെ മുക്കാൽ തിരി നിറച്ച് മുളകുമുണ്ട്, മുളകിന് വലിപ്പക്കൂടലുമുണ്ട് അതിന്. അതിൻ്റെ തൈ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇതിന് എന്താ നമ്മൾ വളപ്രയോഗം കൊടുക്കേണ്ടത്?
ഇതിനിപ്പോൾ ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റ്, ബയോഗ്യാസിൻ്റെ സ്ലറി മാത്രമേ കൊടുക്കുന്നുള്ളൂ.
രോഗപ്രതി ആ
പിന്നെ ഇതുപോലെ എരമ്പ് കൂടുതൽ പ്ലാവ് നട്ടിട്ടുണ്ട്, പ്ലാവിൻ്റെ ചവറ് വെട്ടി കൊടുക്കും.
ആ ഇത് ഗ്രാഫ്റ്റ് ചെയ്യുകയാണോ ചെയ്യാറ്?
ആ, ഇത് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ചെടി.
ആ
അതെ അതെ. ഇത് ബ്രസീലിയൻ തിപ്പിലെ ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്നത്.
അത് ശരി.
പ്രതിരോധശേഷിയുണ്ട്,
ആ ആ ഗ്രാഫ്റ്റ് ചെയ്താലുള്ള ഗുണം എന്താണ്?
വളർച്ച കൂടുതലുണ്ട് ഇതിന്.
വളർച്ച കൂടുതലുണ്ട്.
ആ അതെ അതെ. പിന്നെ വെള്ളം കെട്ടി നിന്നാലും ചീഞ്ഞു പോകത്തില്ല.
പിന്നെ ചതു ആ ചതുപ്പായ സ്ഥലങ്ങളിൽ.
ചതുപ്പായ സ്ഥലങ്ങളിൽ ചെയ്യാവുന്ന ഒരു കൃഷിയാണ് ബ്രസീലിയൻ തിപ്പിലെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള കൃഷി.
അപ്പോൾ സിയോൻമുണ്ടി ടു ആണ് നമ്മൾ കാണുന്നത്.
അതെ അതെ.
സിയോൻമുണ്ടി വൺ നമുക്കൊന്ന് കാണാം.
ആ, ഇതാ സിയോൻ വണ്ണ്.
സിയോൻമുണ്ടി വൺ ആണിത്.
അതെ, സിയോൻമുണ്ടി വണ്ണ്.
ഇതിൻ്റെ തൂക്കമൊക്കെ എങ്ങനെയാണ് നമ്മൾ?
ഇതിൻ്റെ ഞങ്ങൾ ഉണങ്ങി സ്പൈസ് ബോർഡ് പരിശോധിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നിട്ടുണ്ട്. ഒരു കിലോ പച്ച ഉണങ്ങിയാൽ നാനൂറ്റി എൺപത്തി ആറ് ഗ്രാം ഉണക്ക് കിട്ടും. മുളകിന് എരിവ് കൂടുതലുണ്ട്, ഓയിൽ കണ്ടൻറ്റ് കൂടുതൽ, ഉണക്കുവാശി കൂടുതൽ, അങ്ങനെ പ്രത്യേകതകളുണ്ട് ഇതിന്.
ആ ആ അത് ശരി. അപ്പോൾ സിയോൻ മുണ്ടിയുടെ പ്രത്യേകത നമ്മൾ സ്പൈസസ് ബോർഡ് ഉൾപ്പെടെ സ്ഥാപനങ്ങൾ പരിശോധിച്ചു.
അതെ അതെ.
മാത്രമല്ല ഈ ഇനം കുരുമുളകിന് ദേശീയ അവാർഡ് ലഭിച്ചു.
ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്, നാഷണൽ ഇന്നോവേഷൻ ഫൗണ്ടേഷൻ്റെ ദേശീയ അവാർഡ് കിട്ടിയിട്ടുണ്ട്.
എത്ര വർഷമായിട്ട് ഇതിൻ്റെ തൈകളൊക്കെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്?
ഇതിൻ്റെ തൈകൾ കൊടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് പത്ത് വർഷമായി.
ആ,
കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് വർഷത്തിന് മുകളിലായി.
ഇതെല്ലാം ആദ്യഘട്ടത്തിൽ നട്ട കൊടികളാണോ?
അതെ അതെ അതെ.
ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണോ?
ഇത് ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ആ, അപ്പോൾ നമ്മളിതിൻ്റെ തൈകൾ കൊടുക്കുമ്പോൾ ഈ തൈകൾ ഗ്രാഫ്റ്റ് ചെയ്യാത്ത തൈകൾ നമ്മൾ കൊടുക്കുന്നല്ലേ?
തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത് ആവശ്യക്കാർക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഇല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്യാത്ത തൈകളാണ് കൊടുക്കുന്നത്.
ആ, തൈകളാണ് കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ സിയോൻമുണ്ടി എന്ന അത്യുൽപാദന ശേഷിയുള്ള ഗുണനിലവാരമുള്ള ഒരു കുരുമുളകിന്.
കുരുമുളകിനാണ്.